ഹേ ഗായ്സ്, അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെ നാട്ടിലെ കല്ലട പാടം.
പാടം കാണാൻ വന്ന
ഇവിടെ വൈകുന്നേര സമയത്തൊക്കെ ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടാവും. ഇത് നമ്മൾ വന്നത് രാവിലെ ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ കൂടിയപ്പോൾ മീനെ പിടിക്കുക, ഒന്ന് കളിക്കുക, വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങാന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
സ്റ്റിക്കർ കൊടുക്കാം അങ്ങനെ ഇതാണ് ഞങ്ങളെ കല്ലട പാടം.
ഈ വീഡിയോ എടുത്തിട്ട് ചിലപ്പോൾ ഒരു മാസമൊക്കെ ആയി കാണും കേട്ടോ.
കല്ലട പാടത്തിൽ
പക്ഷെ ഇപ്പോഴാണിത് പോസ്റ്റ് ചെയ്യാൻ തോന്നിയത്. നമ്മൾ പോയ സമയം വെള്ളം കയറിയിട്ട് മഴയൊക്കെ ഒന്ന് മാറിക്കാണ്ട് ഒന്ന് വെള്ളം ഇറങ്ങിയ സമയമായിരുന്നു കേട്ടോ. വെള്ളം കയറുമ്പോൾ ഇവിടെ ഈ വഴിയിലൊറ്റ വരാറുണ്ട് കേട്ടോ വെള്ളമൊക്കെ. ഈ പച്ചപ്പൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോകാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികളെ കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
ഇന്നലെ രാത്രി
ഇവിടെ നമുക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. അതാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഈ പാടം മാത്രമല്ല, അപ്പുറത്ത് തോടൊക്കെ ഉണ്ട് കേട്ടോ. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ അന്ന് എടുത്തും ചെയ്തിരുന്നു കേട്ടോ.
ഇനിയുമാണ് ഇനി നമുക്ക് മീനെ പിടിച്ച്
നല്ല അടിപൊളി ഫോട്ടോസൊക്കെ കിട്ടിയത് കേട്ടോ.
ഞാൻ എന്താ വേറെ ചാടാൻ പോകും.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നലെ രാത്രി പാടത്തേക്ക് വന്നിരുന്നേ. അപ്പോൾ രാത്രി രസമില്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ കുട്ടികളൊക്കെ കുട്ടിക്കാണ്ട് രാവിലെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഇനി വൈബ് സെറ്റ് സ്ഥലമാണ് ഗൈസ് ഞങ്ങളെ കല്ലട പാടം. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, കാണുക. പക്ഷെ ഇപ്പോൾ വെയിലറച്ചുകൊണ്ട് ചിലപ്പോൾ വെള്ളം കുറയാൻ സാധ്യതയുണ്ട്.
അതിനെ ചാടി പിടിക്കും ആ മീനാ.
ആരെ
നിറച്ച് മീനുകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
മീന് പിടിച്ച കാക്ക ഇവിടെ നമ്മളെല്ലാം മീനാ ഒച്ചിണ്ടി. ആ മാമി വേദന മീൻ പിടിച്ച കാക്ക.
ഇതിൽ കൂടെയാണ് ഇതുണ്ടാവുക. അതിൻ്റെ മീനാള് ഒഴുക്കിനെതിരെ ഇതാകണ മീനാളതൊക്കെ
മീൻ പിടിച്ചാലാ മീനാ
അവിടുത്തെ.
നിറച്ച് മീൻ.
നമുക്ക് മീൻ പിടിച്ചാലോ?
ഇതൊക്കെ ചെറിയ പൂട്ടകളാണ്. ഇന്നലെ ഇവിടെ വെള്ളം, ഇതിലൊക്കെ വെള്ളം.
ഓ കാർമേഘം നിക്കണതാ ഗൈസ്. മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ട് ഗൈസ്. ഇവിടെ അടുത്തൊരു തോട് കൂടെ ഉണ്ട്. അപ്പൊ നമ്മൾ ആ തോട്ടിന്റെ അടുത്തൊക്കെ പോവാണ്.
ആടേക്ക് ഇങ്ങനെ.
ഗൈസ്, ഇതാണ് ഞങ്ങളെ കല്ലട പാടം ഗൈസ്.
അല്ല, ഇവിടുന്ന് ഇങ്ങനെ
നമ്മളെ ബാക്കിൽ നമ്മളെ കാക്ക വരുന്നുണ്ട് കാറ് കൊണ്ട്. മഴ പെയ്യാനുള്ള എല്ലാ സാധ്യത ഉള്ളത് കൊണ്ട്
കാട പോയി നിക്കണ.
ഇതാണ് ഗൈസ്. ഇവിടെ ഒരു തോടുണ്ട് കേട്ടോ. Hello guys.
ഇതാണാ.
ഇവിടെ വെള്ളം പോകുന്നു. ഇത് ചെറുതാണ്, ഇതിനോട് വലുത് അവിടെ ഉണ്ട് എന്നാണ് അവര് പറഞ്ഞത്.
പാടിന് ഫോട്ടോ എടുക്കാൻ.
നടുക്ക് നടുക്ക്.
അയാൾ ചാടുന്ന.
വെള്ളത്തേക്ക് പാടി പോകും.
ഇതാണ് കാക്ക പറഞ്ഞ വേറെ തോട്.
സ്റ്റെപ്പ്.
ഇവിടെ ചെറിയ കുട്ടികളൊക്കെ കളിക്കണ്ടായിനി. ഇപ്പൊ ഇവിടെ ആരോ തിരുമ്പാൻ വന്നപ്പോ എല്ലാരും ആട്ടി പറഞ്ഞു.
ഞാൻ അങ്ങനെ പോകും.
തീരെ അവിടെ ഇരിക്കാൻ നോക്കിയാണ്, പക്ഷെ വള്ളായതുകൊണ്ട് ഓൾക്കാർ പറ്റില്ല. ഓരോ തോട് കുത്തറില്ലേ അല്ലയോ? എനിക്ക് അങ്ങനെ പറയാളെ
ആയിക്കൂടെ ഇറങ്ങാതെ ഇങ്ങനെ നടന്ന് അങ്ങോട്ട് ഇങ്ങനെ പോണം.
അള്ളുണ്ട്, ഷാമാനുണ്ട്.
നല്ല രസേക്കാരം ആ പച്ചപ്പ് തീരെ.
കാക്കോ എന്താ പറയാനുള്ളത്
എനിക്കൊന്നും പറയാ, മഴ പെയ്യാൻ സാധ്യത. അപ്പൊ ഇത് നാളെ അരീക്കെത്തണം.
ഈ സ്ഥലത്തിനെ പറ്റി? എന്താ പറയാനുള്ളത് കാക്കോക്ക്?
സ്ഥലത്തിനത്തെ വൈബല്ലേ, നമ്മളെപ്പോഴും വന്നിരിക്കണ സ്ഥലല്ലേ. ഇന്നിപ്പോ വെള്ളം കുറഞ്ഞു, അതിൽ ഇതിലേറെ രസം ഉണ്ടായിനി.
പിന്നെ.
ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇവിടെ തന്നെയുള്ള ബെൽ ബട്ടൺ ക്ലിക്ക്. അത്.